നമസ്കാരം. പോയ വാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N4 news ഒരുക്കുന്ന ആഴ്ച്ചവട്ടം എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആഹ്ലാദ പ്രകടനത്തിനുണ്ടായ സംഘർഷത്തിൽ ബി ജെ പി പ്രവർത്തകന് കുത്തേറ്റു.
അയ്യര് വീട്ടിൽ വിഷ്ണുവിനാണ് കുത്തേറ്റത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. ഗുരുതര പരിക്കേറ്റ വിഷ്ണു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചോടെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വച്ചാണ് ആക്രമണം നടന്നത്. പ്രകടനമായി പോവുകയായിരുന്ന ബി ജെ പി പ്രവർത്തകർ സമീപത്തെ ഗ്രൗണ്ടിൽ നിന്നിരുന്ന ഏതാനും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി സംഘർഷം നടന്നിരുന്നു. പോലീസും നേതാക്കളും ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിരുന്നു. പിന്നീട് പ്രകടനം പുല്ലത്തറ ഹെൽത്ത് സെന്ററിന് സമീപം എത്തിയപ്പോൾ പ്രകടനമായി റോഡിലൂടെ പോവുകയായിരുന്ന ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലേക്ക് ബൈക്കുകളിലെത്തിയ ഒരു സംഘം യുവാക്കൾ കയറി ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വിഷ്ണുവിന് കുത്തേറ്റത്.
പറപ്പൂക്കരയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾ റിമാൻഡിൽ.
തൊട്ടിപ്പാൽ പറപ്പൂക്കര സ്വദേശി പാണ്ടിയത്ത് വീട്ടിൽ അഖിലിനെ കുത്തിക്കൊലപ്പെടുത്തിയ തൊട്ടിപ്പാൽ പറപ്പൂക്കര സ്വദേശികളായ എടത്തിപ്പറമ്പിൽ വീട്ടിൽ കുട്ടൻ എന്നറിയപ്പെടുന്ന രോഹിത്, പോപ്പി എന്നറിയപ്പെടുന്ന കിഴക്കൂട്ട് വീട്ടിൽ വിപിൻ എന്നിവരെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. രോഹിത്തിന്റെ സഹോദരിയെ ഇഷ്ടമാണെന്ന് അഖിൽ പറഞ്ഞതിലുള്ള വൈരാഗ്യത്താലാണ് അഖിലിനെ കൊലപ്പെടുത്തിയത്. രോഹിത് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഞ്ചാവ് ബീഡി വലിച്ച ഒരു കേസിലെ പ്രതിയാണ്. വിപിൻ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത ഒരു കേസിലും പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിച്ച കേസിലും പൊതുസ്ഥലത്ത് പണം പന്തയം വെച്ച് ചീട്ടുകളിച്ച കേസിലും അടക്കം നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്.
പാലിയേക്കരയിൽ K S R T C bus നിർത്തി ഡ്രൈവർ മണലിപ്പുഴയിലെ മരത്തിൽ തൂങ്ങി മരിച്ചു.
ഓടിക്കൊണ്ടിരുന്ന K S R T C bus പാലിയേക്കരയിൽ നിർത്തിയിട്ട് ഇറങ്ങിപ്പോയ ഡ്രൈവർ മണലിപ്പുഴയിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് നെന്മാറ ചാത്തമംഗലം സ്വദേശി നമ്പൂതിരിപ്പറമ്പ് വീട്ടിൽ ബാബുവിനെയാണ് മണലി പാലത്തിന് താഴെ ഞായറാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് ടോൾ പ്ലാസയ്ക്ക് സമീപം ബസ് നിർത്തിയിട്ടാണ് ബാബു ഇറങ്ങിപ്പോയത്. ശരീരസുഖമില്ലെന്ന് പറഞ്ഞ് ബസ് നിർത്തി താക്കോൽ കണ്ടക്ടർക്ക് നൽകിയ ശേഷം പുറത്തിറങ്ങുകയായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങിയ ഉടനെ മണലി പാലത്തിന് സമീപത്തേക്ക് ഓടിയ ബാബു മൊബൈൽ ഫോൺ വലിച്ചെറിയുകയായിരുന്നു. ബാബുവിനെ പിന്തുടർന്ന് കണ്ടക്ടറും യാത്രക്കാരും എത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല.
യാത്രക്കാരെ കണ്ടക്ടർ ഇടപെട്ട് മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയായിരുന്നു. ബസ് പിന്നീട് പുതുക്കാട് ഡിപ്പോയിലേക്ക് മാറ്റി. പരാതിയെ തുടർന്ന് പുതുക്കാട് പോലീസും ബന്ധുക്കളും ചേർന്ന് അന്വേഷിക്കുന്നതിനിടെ മണലി പാലത്തിന് സമീപമുള്ള ഭാഗത്ത് ബാബുവിന്റെ മൊബൈൽ ഫോൺ ലഭിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് പാലത്തിന് സമീപം ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ബാബുവിന്റെ പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ കാരണം വ്യക്തമല്ല. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പാലക്കാട് വടക്കാഞ്ചേരി ഡിപ്പോയിലെ ഡ്രൈവറായ ബാബു അവിവാഹിതനാണ്.
പുല്ലൂർ മടത്തിക്കരയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു.
ഇലക്ട്രിക് സ്കൂട്ടർ യാത്രികനായ പുല്ലൂർ ഊരകം സ്വദേശിയായ പനങ്ങാടൻ ചന്ദ്രദാസനാണ് അപകടത്തിൽ മരിച്ചത്. ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നും വന്നിരുന്ന ഇദ്ദേഹം മഠത്തിക്കര ഭാഗത്തേക്ക് തിരിയുന്നതിനായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പുല്ലൂർ ഭാഗത്തു നിന്നും വന്നിരുന്ന ഇരിങ്ങാലക്കുട സ്വദേശി കെവിൻ ഓടിച്ചിരുന്ന കാറിലിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ചന്ദ്രദാസനെ നാട്ടുകാരും കാർ ഡ്രൈവറും ചേർന്ന് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ ജിനി, മകൻ അനന്തു.
തൃശൂർ വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ എക്സൈസിന്റെ ലഹരിവേട്ട.
അസം സ്വദേശിയായ ഇരുപത്തൊമ്പത് വയസ്സുള്ള നസീറുൽ ഹുസൈനാണ് വടക്കാഞ്ചേരി എക്സൈസിന്റെ പിടിയിലായത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ തന എന്നറിയപ്പെടുന്ന ബ്രൗൺ ഷുഗറാണ് പിടികൂടിയത്. ചെറിയ പ്ലാസ്റ്റിക് ഡപ്പികളിലാക്കി ഒരു ഡപ്പിക്ക് അഞ്ഞൂറ് രൂപ മുതലാണ് ഇത് വിറ്റഴിക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പുന്നയൂർക്കുളം പരൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോയി.
പരൂർ ചിറ്റയിൽ ആസിഫിന്റെ കറുപ്പ് നിറത്തിലുള്ള യൂണിക്കോൺ ബൈക്കാണ് മോഷണം പോയത്. വീടിന് മുന്നിലെ കാർ പോർച്ചിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. ഇന്ന് രാവിലെ നേരം പുലർന്നപ്പോഴാണ് ബൈക്ക് മോഷണം പോയ വിവരം അറിയുന്നത്. തുടർന്ന് ബൈക്കുടമ വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
വധശ്രമ കേസിലും കവർച്ചാ കേസിലും പ്രതിയായ ആകാശ് ബാബുവിനെ പുതുക്കാട് നിന്നും പിടികൂടി.
കാർ കുറുകെ നിർത്തിയത് ചോദ്യം ചെയ്ത യുവാവിന് നേരെ തോക്ക് ചൂണ്ടി വധഭീഷണി മുഴക്കിയ വധശ്രമ കേസിലും കവർച്ചാ കേസിലും പ്രതിയായ ആകാശ് ബാബുവിനെ തൃശൂർ റൂറൽ പോലീസ് പുതുക്കാട് നിന്നും പിടികൂടി. നാട്ടിക തൃപ്രയാർ പട്ടത്ത് വീട്ടിൽ കണ്ണൻ എന്ന് വിളിക്കുന്ന ആകാശ് ബാബുവിനെയാണ് പിടികൂടിയത്. കാഞ്ഞാണി സിംല ബാറിന് സമീപം കാഞ്ഞാണി സ്വദേശി പുറത്തൂർ വീട്ടിൽ ലിയോയെ കാർ ക്രോസ് ചെയ്ത് നിർത്തിയതിലുള്ള തർക്കത്തെ തുടർന്ന് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതിനാണ് ആകാശ് ബാബുവിനെ തൃശൂർ റൂറൽ പോലീസ് പിടികൂടിയത്. ശാസ്ത്രീയമായ അന്വേഷണത്തിനിടെ പുതുക്കാട് നിന്നുമാണ് പ്രതിയെ അന്വേഷണ സംഘം പിടികൂടിയത്. പ്രതി ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു.
ബൈക്കിന് സൈഡ് നൽകില്ലെന്നാരോപിച്ച് കേച്ചേരിയിൽ കുടുംബം സഞ്ചരിച്ച കാർ അടിച്ചു തകർത്തു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും കേച്ചേരി സ്വദേശിയുമായ ഊക്കയിൽ വീട്ടിൽ മുബാറക്കിന്റെ കാറാണ് മൂന്നംഗ സംഘം അടിച്ചു തകർത്തത്. കേച്ചേരി റെനിൽ റോഡിൽ വെച്ചായിരുന്നു സംഭവം. മുബാറക്ക് കുടുംബമായി സഞ്ചരിച്ചിരുന്ന കാറിന്റെ മുൻവശത്തെയും ഇടതുവശത്തെയും ഗ്ലാസ് കല്ലുപയോഗിച്ച് ബൈക്കിലെത്തിയ സംഘം അടിച്ചു തകർക്കുകയായിരുന്നു. കാറിന്റെ മുൻവശത്തെ ബമ്പറിനും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തൃശൂർ പുല്ലഴി ശാന്തി നഗറിൽ അര കിലോ കഞ്ചാവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി.
പുല്ലഴി ശാന്തിനഗർ സ്വദേശി പതിനെട്ട് വയസ്സുള്ള ആകാശാണ് തൃശൂർ എക്സൈസ് റേഞ്ചിന്റെ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ആകാശ് ഒളരി ഫ്ളാറ്റ് ബോംബേറ് കേസിലെ പ്രതി കൂടിയാണെന്ന് എക്സൈസ് അറിയിച്ചു.
തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു.
കഴിഞ്ഞ അഞ്ചിന് കടലാശ്ശേരിയിൽ വച്ചായിരുന്നു തെരുവുനായ സത്യനെയും മറ്റ് രണ്ടുപേരെയും ആക്രമിച്ചത്. സത്യന്റെ കാലിൽ ആഴമുള്ള മുറിവേറ്റിരുന്നു. കടിച്ച നായ അല്പസമയത്തിനകം ചാവുകയും ചെയ്തു. തുടർന്ന് നായയുടെ പോസ്റ്റ്മോർട്ടത്തിൽ പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നു. സത്യനും കൂടെയുള്ളവരും പ്രതിരോധ കുത്തിവെപ്പും തുടർ ചികിത്സയും തേടിയെങ്കിലും സത്യൻ ചികിത്സയിലിരിക്കെ മരിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം സംസ്കാരം നടത്തി. ഭാര്യ പത്മിനി, മക്കൾ ഹരിത, ഹരീഷ്, ഹിരൺ.
ചെറുതുരുത്തി പുതുശ്ശേരി പുതുപ്പാടത്ത് ബസ്സും കാറും കൂട്ടിയിടിച്ച് വൻ അപകടം.
കല്ലായിൽ ട്രാൻസ്പോർട്ടിന്റെ ബസ്സും കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. പുതുപ്പാടത്ത് വെച്ച് കല്ലായിൽ ബസ്സും എതിർദിശയിൽ നിന്ന് വന്നിരുന്ന കാറും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ ഡ്രൈവറായ വരവട്ടൂർ തരളങ്ങാട്ട് വീട്ടിൽ അറുപത് വയസ്സുകാരനായ അസീസിന് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബസ് കണ്ടക്ടർ ഷാജിക്കും ഏതാനും യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
പാലിയേക്കര ടോൾ പ്ലാസ ജീവനക്കാരനെ കാർ യാത്രക്കാരുടെ മർദ്ദനം.
ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാർ യാത്രക്കാരാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. വെള്ള ഫോർച്യൂണർ കാറിലെത്തിയ സംഘം ഒരു പ്രകോപനവുമില്ലാതെ ജീവനക്കാരനെ മർദ്ദിക്കുകയായിരുന്നു. ഫാസ്ടാഗ് റീഡ് ചെയ്ത കാർ മുന്നോട്ട് നീക്കി നിർത്തിയ ശേഷം കാറിൽ നിന്ന് മൂന്ന് പേർ ഇറങ്ങി വന്നാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. രണ്ടാമത്തെ ബൂത്തിൽ കസേരയിൽ ഇരിക്കുകയായിരുന്ന ജീവനക്കാരനാണ് മർദ്ദനമേറ്റത്. മറ്റൊരു ബൂത്തിൽ കയറി ജീവനക്കാരനെ ആക്രമിക്കാൻ ശ്രമിച്ച ഒരാളെ കൂടെയുണ്ടായിരുന്നവർ മാറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. ടോൾ പ്ലാസയിലെ ബൂം ബാരിയറുകൾ തകർത്ത ഇവർ വാഹനങ്ങളും കടത്തിവിടുകയായിരുന്നു. ടോൾ പ്ലാസ അധികൃതരുടെ പരാതിയിൽ പുതുക്കാട് പോലീസ് കേസെടുത്തു.
ജപ്തി ഭീഷണിയെ തുടർന്ന് ചാലക്കുടിയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു.
ബി ആർ ഡി സെക്യൂരിറ്റി കമ്പനിയുടെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും എൺപത് ലക്ഷം രൂപ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് സോമനാഥ് പടിക്കരുടെ വീട് ജപ്തി ചെയ്യാൻ ഇരിങ്ങാലക്കുട പ്രിൻസിപ്പൽ സബ് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ മേൽക്കോടതിയെ സമീപിച്ചെങ്കിലും സ്റ്റേ കിട്ടിയില്ലെന്ന് പറയുന്നു. ജപ്തി നടപടികൾക്കായി ആമിൻ ഉൾപ്പെടെ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ബുധനാഴ്ച ഉച്ചയ്ക്കെത്തിയിരുന്നു. ഇതിനിടയിലാണ് വീടിനകത്ത് ഇയാൾ തൂങ്ങി മരിച്ചത്. ഫാനിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയ സോമനാഥ് പണിക്കരെ ഭാര്യ ലതികയും അയൽവാസികളും ചേർന്ന് ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണവിവരം അറിഞ്ഞ ഉടനെ ജപ്തി നടപടികൾ വേണ്ടെന്ന് വെച്ച് ഉദ്യോഗസ്ഥർ മടങ്ങി. Chalakudy S H O K K സജീവിന്റെ നേതൃത്വത്തിൽ പോലീസ് സോമനാഥ് പണിക്കരുടെ വീട്ടിലെത്തി ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സോമനാഥ പണിക്കർ വീട് പണയപ്പെടുത്തി വായ്പയെടുത്തത്. പലിശയടക്കം ഒരു കോടിയിലധികം രൂപ ഇപ്പോൾ അടയ്ക്കാനുണ്ട്. ഇതിനിടെ മൂന്ന് ദിവസം മുൻപ് ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ വന്ന് സോമനാഥ് പണിക്കർ ഇല്ലാത്ത നേരത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്നതായി പറയുന്നു. ഇത് സംബന്ധിച്ചും സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരുമായി തർക്കമുണ്ടായിരുന്നു. ബി ജെ പി പ്രാദേശിക നേതാവാണ് സോമനാഥൻ പണിക്കർ. രണ്ടായിരത്തി പത്തിലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ചേനത്തുനാട് വാർഡിൽ നിന്നും മത്സരിച്ചിരുന്നു. പതിനഞ്ച് വർഷം മുൻപാണ് ഇയാൾ ലതികയെ രണ്ടാം വിവാഹം കഴിച്ചത്. ആദ്യ ഭാര്യയുമായി നേരത്തെ ബന്ധം വേർപെടുത്തിയിരുന്നു.
മയക്കുമരുന്ന് കേസിലും മോഷണ കേസിലും ഒളിവിലായിരുന്ന പിടികിട്ടാപ്പുള്ളിയായ എസ് എൻ പുരം സ്വദേശി രതീഷ് പിടിയിൽ.
കഞ്ചാവ് കേസിലും മോഷണ കേസിലും അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ശേഷം കോടതിയിൽ ഹാജരാകാതെ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ മാള പോലീസ് പിടികൂടി. എസ് എൻ പുരം സ്വദേശി മനപ്പിള്ളി വീട്ടിൽ രതീഷാണ് പിടിയിലായത്. മേലടൂർ ജംഗ്ഷനിൽ വെച്ച് സർക്കാർ നിയമം മൂലം നിരോധിച്ച മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ഇരുപത് ഗ്രാം കഞ്ചാവ് വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കേസിലും കുഴൂർ വിളക്കുങ്കാൽ ജംഗ്ഷന്റെ സമീപത്തുള്ള പറമ്പിൽ കെട്ടിയിട്ടിരുന്ന മൂന്ന് പോത്തുകളെ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ കേസിലും അറസ്റ്റിലായതിനു ശേഷം കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുകയായിരുന്ന രതീഷിനെ പിടികൂടുന്നതിനായി കോടതി ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഈ വാറണ്ട് പ്രകാരമാണ് രതീഷിനെ അറസ്റ്റ് ചെയ്തത്.
ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.